പ്രിയപ്പെട്ടവരെ നമസ്കാരം. ചില മുഖംമൂടികളുണ്ടല്ലോ, അത് അഴിഞ്ഞ് വീഴേണ്ടത് തന്നെയാണ്. ഈ കടലിനെയും കടലിൻ്റെ മക്കളെയും വിറ്റു ജീവിതം തുടങ്ങിയ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ, ഒരു കൊച്ചുമോൻ ഒരുത്തൻ എന്നെ ഇന്നലെ ഒന്ന് വിളിച്ചിരുന്നു. എന്നെ വിളിച്ചൊരു കോള് ഓട്ടോമാറ്റിക് ഈ ഫോൺ റെക്കോർഡായി. രാവിലെയാണ് അത് കേട്ടത്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം കേട്ടോ. അത് ഞാൻ കേൾപ്പിക്കണ്ട എന്ന് കരുതിയതാണ്, എങ്കിലും നിങ്ങളൊന്ന് കേട്ടേ പറ്റൂ.
ഹലോ, നമസ്കാരം.
ആ. നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി അവരാ ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ.
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
എന്ത് ചെയ്തത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ. എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ
ആ,
എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്തോ കാര്യമൊന്നും.
ആ.
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ നിൽക്കുന്നത്.
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കില്
നീ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാളല്ലേ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും, നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ.
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
എങ്ങനെയുണ്ട്? ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒലീവിയ ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ കടൽ മച്ചാൻ.
കൊച്ചു പിള്ളേരതേ ക്ഷമിച്ചു കളയാന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കില്ല. ആദ്യം ഇവൻ ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പയ്യൻ, അത് പേരെനിക്കറിയില്ല, ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു. പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ നിങ്ങൾക്ക്? ഇങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പിനാണ് ഈ മച്ചാൻ എന്നെ ഇന്നലെ രാത്രി ഒരു 12 മണിക്ക് ശേഷം വിളിച്ചത്. കടൽ മച്ചാനെ, പുന്നാര മോനെ, തുക്കുടു വാവേ, നിന്നെപ്പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കൂട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്, soorajpalakkaran ജീവിക്കുന്നത്. അമ്മ അച്ഛ എന്ന് വിളിക്കാൻ പറഞ്ഞയാളെ അന്ന് മാത്രമേ ഞാൻ അച്ഛ എന്ന് വിളിച്ചിട്ടുള്ളൂ. നിന്നെപ്പോലെ അപ്പോൾ കാണുന്നവരെല്ലാം വഴിയെ പോകുന്നവരെല്ലാം കാണാൻ അറിവുള്ള പലരെയും അച്ഛ എന്ന് വിളിച്ചിട്ടില്ലെന്നാണ് അർത്ഥം. എന്നെ വിളിക്കാൻ പറഞ്ഞ നിന്റെ മറ്റവനില്ലേ, നിന്റെ സിബിച്ചൻ, സിബിമോൻ, അവനോട് പറഞ്ഞത് ഞാൻ വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചരക്കല്ലെന്ന്, കുനിച്ചു നിർത്തി അടിക്കാൻ ഞാൻ ചരക്കല്ലെന്ന്. അവൻ്റെ അച്ചി അച്ചുവിനോടും പറഞ്ഞേരെ. ഇത് തന്നെ നീ അച്ചുവിനോട് ഇച്ചിരി മയത്തിലൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ മക്കളെ, ഇല്ലെങ്കിൽ പീഡനത്തിന് എനിക്കെതിരെ കേസ് വരും. സുഹൃത്തുക്കളെ, ഒന്നുകൂടി പറയട്ടെ, ഈ കടൽ മച്ചാൻ എൻ്റെ ചങ്ങാതിയൊന്നുമല്ല. ആകെ ഈ മച്ചാൻ എന്ന് പറഞ്ഞ കുഞ്ഞുവാവയെ ഞാൻ കണ്ടിട്ടുള്ളതും പരിചയപ്പെട്ടുള്ളതെല്ലാം ഒരു ദിവസം ഞാൻ ഏതോ ഒരു ബാറിൽ, തിരുവനന്തപുരത്ത് ഏത് ഗോകുലം ബാറിലാണെന്ന് തോന്നുന്നു, രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സമയത്താണ് ഇവൻ വന്ന് ബന്ധം സ്ഥാപിച്ചത്. ആ ബന്ധം വെച്ചാണ് ഈ മച്ചാൻ സിബിയുടെ കയ്യിൽ നിന്ന് എന്തോ വാങ്ങി ഈ soorajpalakkaran വില പറയാൻ ശ്രമിക്കുന്നത്. നീ ഊമ്പും മോനെ മച്ചാനെ, ഊക്കല ഉപദേശവും കൂടി ഒന്നിച്ച് പാലാക്കാർക്കിട്ട് വേണ്ട. കാശുള്ളവർക്ക് കാശ് കയ്യിൽ ഇങ്ങനെ കുന്നുകൂടുമ്പോൾ പല അസുഖങ്ങളും ഉണ്ടാവും. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്ന അസുഖമാണ് അതിലൊന്ന്. കൂടെ കൂടെ കൊട്ടിച്ച് പുറത്തേക്ക് ചാടുന്ന നിന്റെ കുത്തിക്കഴുപ്പ് വേറൊന്ന്. ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്ന് ധരിച്ച് പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറുന്നതാണ് മറ്റൊരു കാര്യം. ഈ മൂന്നും കൂടി കുറഞ്ഞുമുള്ള ഒരു ഉണ്ണാക്കനാണ് ഒലീവിയ ഡിസൈൻസിലെ സിബിച്ചൻ, അച്ചുവിൻ്റെ പ്രിയ സിബിച്ചൻ, പ്രിയ തുങ്കുടു വാവ. ഒരു മാമയുടെ എല്ലാ ലക്ഷണവും എല്ലാ അതിർത്തിയും അതിർ ലംഘിച്ച് സിബിച്ചനിലുണ്ട്. കേകയുടെയും മഞ്ജരിയുടെയും ലക്ഷണങ്ങൾ പലർക്കും അറിയാം, മാമയുടെ ലക്ഷണങ്ങൾ പലർക്കും അറിയണമെന്നില്ല. എന്നാൽ അങ്ങനെ അറിയാത്തവർ നമ്മുടെ സിബിച്ചൻ്റെ ആട്ടവും നാട്യവും ഒക്കെ ഒന്ന് കണ്ടാൽ മതി. സിബിച്ചൻ മാമയാണോ മയിലാണോ മാനാണോ മയിലാടും കുന്നിലെ മച്ചാനാണോ എന്നത് എൻ്റെ വിഷയമൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷയം അതല്ല. സിബിച്ചനും ഭാര്യ അച്ചു ആൻറ്റിയും കൂടി ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഒലീവിയ ഡിസൈൻസ്. ഈ കാണുന്നവരെല്ലാം ഒലിവിയയിലെ പാവപ്പെട്ട ജീവനക്കാരായിരുന്നു. ശമ്പളം കിട്ടാത്തത് കൊണ്ടും തുമ്മിയതിനും തുപ്പിയതിനും കണ്ണെഴുതിയതിനും പൊട്ടുതൊട്ടതിനും പിന്നെ അച്ചു ആൻറ്റി അടുത്തില്ലാത്ത നേരം സിബിച്ചായൻ്റെ അത്ര നിഷ്കളങ്കമല്ലാത്ത വർത്തമാനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനം മടുത്ത ഇവർ ഒലീവിയയിൽ നിന്നും പിരിഞ്ഞിറങ്ങി.
വിശദാംശങ്ങളെല്ലാം ഒരുപാടുണ്ട്, വരും വഴിയെ പറയാം. ഇവർ പിരിഞ്ഞു പോരാൻ കാരണം മറ്റൊരു ഒന്നുകൂടി ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. കൊച്ചു വർത്തമാനം പറയാനും കൊച്ചു കൊച്ചു പ്രവർത്തികൾ ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് ഒലിവിയിൽ വരുന്ന അത്ര കൊച്ചല്ലാത്ത ഒരു വികാരി അച്ഛൻ. പേരിലെ വികാരം ശരീരത്തിൽ വന്ന് നിറയുമ്പോഴാണ് അച്ഛൻ്റെ ഉടുത്ത ലോഹം മടക്കി കുത്തി ഒലിവിയിലെ പടികൾ കടന്നെത്തുക. വികാരി വിയർപ്പൊഴുക്കിയും ഒഴുക്കാതെയും നേടിയ കൂട്ടിയ പണത്തിന്റെ ഒന്നിൽ കൂടി പങ്ക് ഒലിവിയിൽ ഉണ്ടെന്ന് അയൽക്കൂട്ടത്തെ സംസാരമുണ്ട്. അതിൻ്റെ എങ്കിലും പിൻബലത്തിലും പിന്നെ പെൺബലത്തിലും ആവും വികാരിയുടെ വികാരം നിറഞ്ഞ വിരലുകൾ ഒലിവിയിലെ പെൺകുട്ടികൾക്ക് നേരെ നീട്ടാൻ ശ്രമം നടത്തിയത്. അച്ഛനൊന്ന് ഓർക്കണം കേട്ടോ, പണി വരുന്നുണ്ട് അച്ഛൻ. ആ വിരൽ സ്പർശനത്തിന് നിന്ന് കൊടുക്കാൻ ഞങ്ങളില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൂടിയാണ് ഇവർ ആ പടി തുറന്ന് പുറത്തേക്കിറങ്ങിയത്. ചതിക്കപ്പെട്ടവരാണിവർ. ഈ പെൺകുട്ടികൾ ഒരു നേരത്തെ ആഹാരം അവർ പല നേരങ്ങളിലായി പങ്കിട്ട് കഴിച്ചു. അതുപോലും ഇല്ലാത്ത നേരങ്ങളിൽ അവർ വിശക്കുന്നില്ലെന്ന് പറഞ്ഞൊന്നും കഴിയാതെ മാറി നിന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവരുടെ രക്ഷക്കെത്തിയില്ല. ഇവർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ട പോലീസുകാരും നീതിയുടെ പക്ഷം ചേരാതെ അനീതിക്ക് കൂട്ടുനിന്നുകൊണ്ടേയിരിക്കുന്നു. ഇവരുടെ വേദനയും ദുരിതവും കണ്ടും അറിഞ്ഞ് ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 2 വാർത്തകൾ ചെയ്തിരുന്നു. അപ്പോഴാണ് കാശുള്ളവൻ്റെ കുത്തിക്കഴപ്പിൻ്റെ ആഴം ഞാൻ അറിഞ്ഞിട്ടുള്ളതിലും എത്രയോ കൂടുതലാണെന്ന് ഞാൻ അറിയുന്നത്. സിബിച്ചൻ കാശ് കൊടുത്തും അച്ചു കരുതൽ കൊടുത്തും വളർത്തുന്ന വീട്ടുനായ്ക്കളും ലവ് ബേഴ്സും എത്രയോ ആണെന്ന് കൂടി ഞാൻ അറിയുന്നത്. അതിൽ ഒരു സ്നേഹപക്ഷിയുടെ വാക്കുകളാണ് നിങ്ങൾ മുമ്പ് കേട്ടത്. കടൽ മച്ചാനോട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, മച്ചാൻ അടവുകളിൽ ചിലത് പഠിച്ചത് ആരോമച്ചേകവരിൽ നിന്നാവണം. ഇടതുമാറി വലന്നൊഴിഞ്ഞ് പിന്നെ താളിയധികം പിഴിഞ്ഞ് വഴക്കം കൂടിയ എണ്ണയിൽ ഒരു ഒഴിച്ചിൽ, പിന്നെ നല്ല വാക്കുകൾ. മച്ചാൻ മാത്രമല്ല ഇത്, ഇതുപോലെ നമ്മളെ വിളിക്കുന്ന truetv വരുന്ന ഇല്ല എന്നെ പേഴ്സണലായിട്ട് വിളിച്ച പലരുമുണ്ട്. നേരം വെളുക്കുന്ന നേരം മുതൽ സിബിച്ചനെ വായിച്ചു ജീവിക്കുന്നവർ. വിളിച്ചവരിൽ പലരും സമൂഹത്തെ മൊത്തമായും ചില്ലറയായും ഉദ്ധരിക്കാൻ ഇറങ്ങിയവരായിരുന്നു. ചിലർ എന്നെ ഉപദേശിച്ചു കേട്ടോ, ചിലർ ഭീഷണിപ്പെടുത്തി, ചിലർ കാണണം എന്ന് പറയുന്നു, സൂരജയെ ഒന്ന് കാണണം കേട്ടോ, കാണേണ്ട കാര്യമുണ്ട്. പിന്നെ എന്നെ വിളിച്ച് എല്ലാ അണ്ണന്മാരോടും അണ്ണിമാരോടൊക്കെ എന്ന് ഞാൻ പറയട്ടെ, എല്ലാ വിളികളും ഇതിനകത്ത് റെക്കോർഡുണ്ട് കേട്ടോ, ഞാനൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം പുറത്തു വരും താമസിയാതെ. ഇനി എനിക്ക് പറയാനുള്ളത് സിബിച്ചനോടാണ്, സിബി മോളോടാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ലെന്ന് ചില നവോത്ഥാനക്കാർ പറയുമെങ്കിലും എനിക്ക് പറയാതെ വയ്യ. എടാ സിബിച്ച, തീർച്ചയായിട്ടും ഞാൻ ആണാടാ മാറി, ആണിന് പിറന്ന ആണ്, അല്ലാതെ നിന്നെ പോലെ ആണും പെണ്ണും അല്ലാത്ത ജന്മമല്ലടാ നായേ ഞാൻ. ഇനി നീ നിന്റെ എച്ചിൽ തിന്ന് ജീവിക്കുന്ന ഹിജറകളെ കൊണ്ട് എന്നെ വിളിപ്പിക്കരുത്. ഞാനൊന്ന് പറയട്ടെ സിബിച്ച, ഇത്ര കാലം നിന്റെ ഒപ്പം നിന്നിരുന്ന ഈ പാവങ്ങളുടെ വിയർപ്പ് കൂടിയാണ് നിന്റെ ഈ തിന്ന് കൊഴുത്ത തടിച്ച ഈ ശരീരം. നീ പറയുമ്പോൾ മുങ്ങുന്ന, നീ പറയുമ്പോൾ കുരയ്ക്കുന്ന, നീ പറയുമ്പോൾ നക്കുന്ന നിന്റെ നായ്ക്കൾക്ക് നീ വെള്ളമായും പണമായും പെണ്ണായും കൊടുക്കുന്നതിൻ്റെ ഒരു ചെറു അംശം വേണ്ടല്ലോ സിബി. ആ പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുക്കാൻ ആകെ എത്ര രൂപയുണ്ടാവും അവർക്ക് കൊടുത്തു തീർക്കാൻ? ചിലർക്ക് 10,000, ചിലർക്ക് 20,000, ചിലർക്ക് 30,000. ആകെ എത്ര വരും സിബിച്ച?
അത് കൊടുത്താൽ തീരുന്ന പ്രശ്നമല്ലേ ഇപ്പോൾ ഉള്ളൂ. നിങ്ങളൊന്ന് ഓർക്കണം സെബി, ഈ കടൽ മച്ചാനും നിങ്ങളുടെ കാശ് വാങ്ങി നിങ്ങളെ തിരുമുന്ന ഒരുത്തനും എല്ലാ കാലവും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. കാശ് കൊടുത്ത് കൂടെ കൂടുന്നവർ, ആര് കാശ് കൊടുത്താലും കൂടെ പോകും. അച്ചു ആൻറ്റി എത്ര വീഡിയോ എടുത്താലും അവരൊന്നും എല്ലായ്പ്പോഴും ഒന്നും ഇങ്ങനെയുള്ള സമയത്ത് കൂടെ ഉണ്ടാവില്ല. നിങ്ങളുടെ വീടിന് പുറത്തും അകത്തും വലിച്ച് വലിച്ചു വലുതാക്കി വരച്ചു വച്ചിരിക്കുന്ന യേശുവിൻ്റെ ചിത്രമുണ്ടല്ലോ, അതൊന്ന് കാണണം സിബിച്ചനിടയ്ക്കും. ആത്മാർത്ഥമായി നെഞ്ചിത്തൊട്ട് കാണണം. ഇങ്ങനെ ഒരു ക്രൂരത നിറഞ്ഞ പ്രവർത്തികൾ കണ്ടാൽ, നിങ്ങളുടെ വാക്കുകൾ കേട്ടാൽ, പണ്ട് പള്ളിയിൽ നിന്ന് പുരോഹിതരെ അടിച്ചിറക്കിയ പോലെ യേശുദൈവം നിങ്ങളെ ചട്ടവാറിന് അടിച്ച് പുറത്താക്കും. ആ കുട്ടികളുടെ കണ്ണുനീരിൽ വീണ് നിന്റെയൊക്കെ ജന്മം പൊള്ളി നീറി വെന്ത് പോവുന്നതിന് മുൻപ് അവർക്ക് കൊടുക്കാനുള്ള ചെറിയ പൈസ കൊടുക്കടാ. ചത്ത് പണ്ടാറമടങ്ങി മോളിലേക്ക് പോകുമ്പോൾ എത്രയെങ്കിലും പുണ്യം കിട്ടുമെന്ന് അറിയാമോ സിബി? കഷ്ടമാണ്. നന്ദി.